Hello everyone, welcome to Eminent P S C. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Current Affairs ആണ്. Current Affairs എന്ന് പറയുമ്പോൾ നമ്മൾ ഇനി വരുന്ന നമ്മളെ ഡിഗ്രി പ്രിലിംസ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ എസ് ഐ ഉൾപ്പെടെ ഡിഗ്രി പ്രിലിംസിന് നമുക്ക് കറണ്ട് അഫയേഴ്സിനെ എങ്ങനെ ടാക്കിൾ ചെയ്യാം, അതിൻ്റെ കൂടെ സി കറണ്ട് അഫയേഴ്സിൽ തന്നെ നമുക്ക് സെഗ്രിഗേറ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇമ്പോർട്ടൻറ്റ് അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പം പല ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു കൺസേൺ ആണ് ഈ ഇമ്പോർട്ടൻറ്റ് അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഒരു അപ്പോയിൻമെൻറ്റ്സ് മാത്രം പഠിച്ചാൽ മതിയോ, അല്ലെങ്കിൽ അതുമായിട്ട് ലിങ്ക് ചെയ്ത് എന്തെങ്കിലും പഠി പഠിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പം പി എസ് സി സാധാരണ ചോദിക്കുന്നത് വെറുതെ ചിലപ്പോൾ നമുക്കൊരു ഒരു ഈസി ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഓക്കെ ആരാണ് പുതിയ ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ് എന്താണ് എന്ന രീതിയിൽ ചുമ്മാ ചോദിക്കും. അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മളെ ഒന്ന് കൺഫ്യൂസ്ഡ് ആക്കണമെങ്കിൽ ആ ഒരു അപ്പോയിൻമെൻറ്റ്സ്, ആ ഒരു പർട്ടിക്കുലർ ബോഡിയുടെ അപ്പോയിൻമെൻറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാറ്റിക് പോയിന്റ്സുകൾ ലിങ്ക് ചെയ്തിട്ട് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ വെറുതെ അപ്പോയിൻമെൻറ്റ്സ് മാത്രം പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇന്നത്തെ സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കോറായിട്ട് നമ്മൾ ഈ ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു സിക്സ് ടു സെവൻ മന്ത്സിൽ നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്പോയിൻമെൻറ്റ്സും ആ ബോഡിയുടെ പ്രത്യേകത എന്താണ്, അത് മാത്രമല്ല ആ ഒരു പർട്ടിക്കുലർ ബോഡി എത്ര വട്ടം പി എസ് സി റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യും തോറും നമുക്ക് അത് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഒരു വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ കുറച്ചുകൂടി ഇൻ ഡെപ്ത് ആയിട്ട് പി എസ് സി ചോദിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നോക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് CAG ആണ്. അപ്പോൾ CAG എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാൻ പറ്റും, കാര്യം ഒരുപാട് തവണ നമ്മളുടെ ഡിഗ്രി പ്രിലിംസിനൊക്കെ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യനാണ് CAG എന്ന് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ന്യൂസിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാമല്ലോ, പുതിയൊരു CAG വന്നിട്ടുണ്ട്, കുന്ദു സഞ്ജയ് മൂർത്തി. ഓക്കെ, അതാണ് പുതിയ CAG. അപ്പം CAG ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ Current Affairs പോയിന്റായിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണ്? കുണ്ടു സഞ്ജയ് മൂർത്തിയാണ് പുതിയ CAG എന്ന് പറയുന്നത്. അപ്പോൾ CAG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് തന്നെയുണ്ട്, Comptroller and Auditor General of India. Okay, അപ്പം അതിൻ്റെ കീഴിൽ നമ്മൾ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എന്ന രീതിയിൽ ഒരു ഈസി ക്വസ്റ്റ്യൻ എന്ന രീതിയിൽ പി എസ് സിക്ക് അത് ചോദിക്കാം. രണ്ടാമതായിട്ട് ഇതിൻ്റെ സ്റ്റാറ്റിക് പോയിന്റ്സ്, അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സി എ ജിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതായത് ഇതിനപ്പുറത്തേക്ക് ഒരു ചോദ്യം ചോദിച്ചാലും നമുക്ക് ഈ ക്വസ്റ്റ്യൻ ക്രാക്ക് ചെയ്യാൻ പറ്റണമല്ലോ. കാര്യം എങ്ങനെ ചോദിച്ചാലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ എലിമിനേറ്റ് ചെയ്ത് ചെയ്യണമെങ്കിലും നമുക്ക് ഉത്തരത്തിലോട്ട് പോകണമല്ലോ. അപ്പം നമുക്ക് ബേസിക്കായിട്ട് നോക്കേണ്ടത് CAG എന്ന് പറയുന്നത് എന്ത് ടൈപ്പ് ബോഡിയാണ്? Constitutional body. അപ്പോൾ എന്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത്? അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് എപ്പോഴും കാണുന്നതാണ്, ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണോ, ഇത് സ്റ്റാറ്റുറ്ററി ബോഡിയാണോ, അല്ലെങ്കിൽ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പം സിമ്പിളായിട്ട് നിങ്ങൾ ഇത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരിക്കും. അതായത് നമ്മൾ CAG പഠിക്കുമ്പം നമുക്ക് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നൂറ്റി അമ്പത്തൊന്ന് വരെ സി എ ജിയുമായിട്ട് ഡെൽറ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾസ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം എവിടൊക്കെയാണോ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ആർട്ടിക്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയെ നമുക്ക് പറയാൻ പറ്റും. ഇനി നേരെ മറിച്ച് സ്റ്റാറ്റുറ്ററി ബോഡി ആണെങ്കിലോ ഒരു ആക്ടിൻ്റെ കീഴിൽ, അതായത് നമ്മൾ ഇനി വരുന്ന ഇനി ഇതിന് ശേഷമുള്ള അപ്പോയിൻമെൻറ്റ്സ് പഠിക്കുമ്പം നമ്മൾ പഠിക്കും. അതായത് സ്റ്റാറ്റുറ്ററി ബോഡിയിൽ പ്രകാരം ഏത് ആക്ട് വഴി ഫോം ചെയ്ത ബോഡീസിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിക്കും. അപ്പം കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്നത് നമുക്കൊരു ചൂണ്ടിക്കാണിക്കാൻ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരിക്കും. സോ അതിൻ്റെ ബേസിസിൽ നമുക്ക് പറയാൻ പറ്റും ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റി അമ്പത്തൊന്ന് വരെ എന്താണ് സി എ ജിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾസ് ആണ് പറയുന്നത്. അപ്പം ഈ നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നൂറ്റി അമ്പത്തൊന്ന് വരെ എന്നുള്ളതിൽ പറയുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത്തെട്ടിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്ന കാര്യങ്ങൾ സി എ ജിയുടെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, സി എ ജിനെ എങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്, സി എ ജിൻ്റെ പ്രിവിലേജസ് എന്തൊക്കെയാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് എന്തിൽ പറയുന്നത് ആർട്ടിക്കിൾ വൺ ഫോർട്ടി എയ്റ്റ് മുതൽ ആർട്ടിക്കിൾ വൺ ഫിഫ്റ്റി വൺ വരെയുള്ള ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ അനുച്ഛേദത്തിൽ പറയുന്നത്. ഓക്കെ, ഇനി സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന പോയിന്റാണ് ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്. നമ്മൾ പ്രസിഡന്റ് എന്ന് പറയുന്നത് പഠിക്കുമ്പം അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് പവേഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് എങ്ങനെ അല്ലെങ്കിൽ ആരെയൊക്കെയാണ് അപ്പോയിന്റ് ചെയ്യുന്നുള്ളത്. അപ്പം പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്ന one of the major bodies ആണ് ആരെന്ന് പറയുന്നത് സി എ ജി എന്ന് പറയുന്നത്. അപ്പം അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് പറയുന്നത് അങ്ങനെ വെറുതെ ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് പുതിയൊരു സി എ ജിയുടെ അപ്പോയിൻമെൻറ്റ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഡിഗ്രി പ്രിലിംസിന് ഏതെങ്കിലും ഒരു ഫേസിന് അല്ലെങ്കിൽ ഡിഗ്രി മെയിൻസിനോ ഏതെങ്കിലും ഒരു ഫേസിന് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവാം. ഓക്കെ, അപ്പം നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ള പോയിന്റ്സ് എന്ന രീതിയിൽ ആരാണ് സി എ ജിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആ ഒരു ബേസിക് പോയിന്റ്സ് നമുക്ക് അറിഞ്ഞു വെക്കണം. പിന്നീടുള്ളത് ടേമാണ് അല്ലെങ്കിൽ ടെനുവർ ആണ്, കാലാവധി. കാലാവധി എന്ന് പറയുന്നത് സിക്സ് ഇയേഴ്സ് അല്ലെങ്കിൽ sixty five years of age ആണ്. അപ്പം ഇതും പി എസ് സിയുടെ ഒരു റീസൺ പാറ്റേൺ ആണ്. ഈ ആറ് വർഷം എന്നുള്ളത് അവർ ഫൈവ് ഇയേഴ്സ് ആക്കും, അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് എന്നുള്ളത് സെവൻറ്റി ഇയേഴ്സ് ആവും. കാര്യം നമ്മൾ ഇതേപോലെ തന്നെ റിലേറ്റ് ചെയ്ത് ഒരുപാട് ബോഡീസ് നമ്മൾ പഠിക്കും. നമ്മൾ U P S C chairman അല്ലെങ്കിൽ പല ചെയർമാൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ എഴുപത് വയസ്സിൽ റിട്ടയർ ആകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ ടെനുവർ കഴിഞ്ഞതിന് ശേഷം പുറത്തു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം സി എ ജിയുടെ കാര്യം പഠിക്കുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി വേണം. എന്ന് പറഞ്ഞാൽ സിക്സ് ഇയേഴ്സ് അല്ലെങ്കിൽ sixty five years of age ആണ് സി എ ജിയുടെ ഒരു ടേം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ സി എ ജിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. അതിന് കൂടെ തന്നെ present C A G present C A G നേരത്തെ പറഞ്ഞ പോലെ ആരാണ്? സഞ്ജയ് മൂർത്തിയാണ്. അപ്പം അതും അറിഞ്ഞു വെച്ചിരിക്കുക. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഒരു പൊളിറ്റീൻ്റെ ആണെങ്കിലും സ്റ്റാറ്റിക് പോയിന്റ്സ് നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ ന്യൂസിലുള്ളത്, അപ്പം ഈ ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇൻ ഡെപ്ത് ഇത്രയും പോയിന്റ്സ് നോക്കേണ്ടത്. ഈ പോയിന്റ്സ് ഒക്കെ ഓൾറെഡി പി വൈ ക്യൂസിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ്സുകളാണ്. അപ്പോൾ ഇത് തന്നെ വേണമെങ്കിൽ ഇനിയുള്ള എക്സാംസിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയൊക്കെ ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് അപ്പിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ സി എ ജിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് Current Affairs അല്ലെങ്കിൽ നെക്സ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുന്നത് നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ ആണ്. അപ്പം നമ്മൾ ഇത് നമ്മൾ സെയിം രീതി തന്നെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ സി എ ജി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു ആരാണ് റീസൺ ഹെഡ് എന്നുള്ള കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ നമ്മളിവിടെ നോക്കേണ്ടത് കറണ്ട് ചെയർപേഴ്സൺ. അപ്പം ഇത് ഓൾറെഡി റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ എന്ന് പറയുന്നത് കഴിഞ്ഞ വട്ടത്തെ ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കറണ്ട് ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പം എന്താണ്? വിജയ കിഷോർ രഹത്തക്കർ ആണ്. അപ്പോൾ ആ ഒരു പേര് ജസ്റ്റ് തന്നെ അതേപോലെ തന്നെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് പി എസ് സിക്ക് ചോദിക്കാം. നമുക്കൊരു ഒരു മാർക്ക് ഷുവറായിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ്സിൻ്റെ കാറ്റഗറി നമുക്ക് അടിക്കാൻ പറ്റുന്ന ചോദ്യമാണ് ഈ പറയുന്ന നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പിന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും എഴുതും. അപ്പോൾ അവർക്കൊന്ന് ടൈറ്റ് ആക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഒന്ന് രണ്ട് അഡീഷണൽ പോയിന്റ്സ് അറിയണം.
ഒന്ന് രണ്ട് പോയിന്റ്സുകൾ. ഒന്നാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ടൈപ്പ് ഓഫ് ബോഡിയാണ്, എന്ത് ടൈപ്പ് ഓഫ് ബോഡിയാണ്? സ്റ്റാറ്റുറ്ററി ബോഡിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു സ്റ്റാറ്റുറ്ററി ബോഡിയാണെങ്കിൽ എന്തുണ്ടാവും? ആ ചൂണ്ടിക്കാണിക്കാൻ നമ്മളുടെ കയ്യിലൊരു ആക്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റുറ്ററി ബേസിസ് ഉണ്ടാവണം. അപ്പം ഇവിടെ എന്തുണ്ട്? National Commission for Women Act. National Commission for Women Act nineteen നയൻറ്റീൻ്റെ കീഴിലാണ് നമ്മൾ എന്ത് ഫോം ചെയ്തിരിക്കുന്നത്? National Commission for Women form ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ എയിം അല്ലെങ്കിൽ അതിൻ്റെ ഒബ്ജക്റ്റീവ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ്? To protect and promote women rights in India. അതായത് ഇന്ത്യയിൽ മൊത്തത്തിലുള്ള വുമൺ റൈറ്റ്സും കാര്യങ്ങളും പ്രൊട്ടക്ട് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ഇവരുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് സിമ്പിളാണ്. അതായത് വുമൺ റൈറ്റ്സും കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുക. എന്നിട്ട് ഇവർ ഈ നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ എന്ന് പറയുന്നത് സാധാരണയുള്ള കമ്മീഷൻ ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യും? ഓരോ റിപ്പോർട്ടുകൾ ഇപ്പം വാർഷികം അല്ലെങ്കിൽ ആനുവലി റിപ്പോർട്ടുകൾ ഇപ്പോൾ ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇവർ ഈ സബ്മിറ്റ് ചെയ്യുന്ന റിപ്പോർട്ടിൻ്റെ ബേസിസിലാണ് ഗവൺമെൻറ് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഓ വുമൺസ് ഇത്രയും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതൊക്കെ ഏരിയാസിലാണ് വുമൺസ് കൂടുതൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ഇഷ്യൂസ് കണ്ടെത്തിയിട്ട് അവിടെ ആവശ്യമായിട്ടുള്ള എന്താണ് വെൽഫെയർ സ്കീംസുകൾ കൊണ്ടുവരേണ്ട എന്താണ്, അല്ലെങ്കിൽ അവിടെ എന്താണ് പുതിയതായിട്ട് നമ്മൾ ഏതൊക്കെ ഗവൺമെൻറ് സ്കീംസുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടുത്തെ വുമൺസിനെ അപ്ലിഫ്റ്റ്മെൻറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ അവരെ മുന്നേ മുന്നോട്ട് മുന്നേറ്റ നിരയിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ റിപ്പോർട്ട് വെച്ചിട്ട് ആർക്ക് ചെയ്യാൻ പറ്റും? ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കും ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സിന് ചെയ്യാൻ പറ്റും. അപ്പം അതാണ് ഇവരുടെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത്, to protect and promote women rights in India. അപ്പം ആ രീതിയിലും ചോദിക്കാം. ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ അറിയേണ്ടത് വേറൊരു കാര്യം, ഒരു അഡീഷണൽ പോയിന്റ് അറിയേണ്ടത് first chairman, National Commission for വുമണിൻ്റെ first chairman. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, ജയന്തി പാട്നായിക്കാണ് നമ്മളുടെ ഫസ്റ്റ് ചെയർമാൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ CAG പഠിച്ചതുപോലെ തന്നെ CAG പഠിച്ചപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ആ CAG യുടെ അപ്പോയിൻമെന്റ്സ് ആരാ കണ്ടക്ട് ചെയ്യുന്നത്? CAG നെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നാഷണൽ കമ്മീഷൻ ഫോർ വുമണിനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് അല്ല, നേരെ മറിച്ച് സെൻട്രൽ ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റ് ആണ് ഒരു ഒരു ഇതുണ്ടായിരിക്കും, ഒരു റെക്കമെൻഡേഷൻ, ഒരു കമ്മിറ്റി പോലെ സാധനം ഉണ്ടായിരിക്കും. അതിൽ നിന്നാണ് ഒരാളെ ഓക്കെ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സണെ നമ്മളൊരു കറണ്ട് ചെയർപേഴ്സണൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നത്, അപ്പോയിന്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇത്രയുമാണ് ബേസിക് പോയിന്റ്സ് ആയിട്ട് നമ്മൾ എന്തിൽ പഠിക്കേണ്ടത്, നാഷണൽ കമ്മീഷൻ ഫോർ വുമണിൽ പഠിക്കേണ്ടത്. അപ്പം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെയർപേഴ്സൻ്റെ പേര് എപ്പോഴും പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട പോയിന്റ്സുകളാണ് എന്ത് ടൈപ്പ് ഓഫ് ബോഡിയാണ്, അപ്പോയിൻമെൻറ്റ് കണ്ടക്റ്റഡ് ബൈ ഹൂം, പിന്നെ എന്താണ് അതിൻ്റെ പ്രധാന ഒബ്ജക്റ്റീവ് എന്താണ്, പിന്നെ നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ചെയർമാൻ എന്താണ്. അപ്പം ഇത്രയാണ് ബേസിക് പോയിന്റ്സ് ആയിട്ട് പഠിക്കേണ്ടത്. ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ കോൺടാക്ട്സിൽ നമ്മളൊരു Current Affairs എന്താണോ എന്നുള്ള കാര്യം പഠിച്ചു, അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സ്റ്റാറ്റിക് പോയിന്റ്സ് എന്ന രീതിയിലും നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. ഓക്കെ, നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് C J I. C J എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ പത്രം വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ സുപ്രീം കോടതിനെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടുപോകുന്നുണ്ടാകും. അപ്പം സി ജെ ഐനെ കുറിച്ചിട്ട് ഒരു അല്ലെങ്കിൽ സുപ്രീം കോടതിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പേപ്പർ അല്ലെങ്കിൽ അതിനൊരു ക്വസ്റ്റ്യൻ ഏതെങ്കിലും ഒരു ഷിഫ്റ്റിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേസിന് നമുക്കൊരു എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. അപ്പം റീസെൻ്റ് ആയിട്ട് നമ്മളെ ഫിഫ്റ്റി ഫസ്റ്റ് ഫിഫ്റ്റി ഫസ്റ്റ് അല്ലെങ്കിൽ അമ്പത്തൊന്നാമത്തെ സി ജെ ആയിട്ട് ആര് ജോയിൻ ചെയ്തിട്ടുണ്ട്? സഞ്ജീവ് ഖന്ന ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കറിയാം നേരത്തെയുള്ള സി ജെനെ അറിയാം, ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരുപാട് അടിപൊളിയായിട്ടുള്ള വേർഡിക്റ്റുകൾ വിധികളൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ഡി വൈ ചന്ദ്രചൂഡ്. അപ്പം പുള്ളിക്കാരൻ റീപ്ലേസ്ഡ് ആയിട്ടുണ്ട്, പുതിയ ആളാണ് സഞ്ജീവ് ഖന്ന എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അപ്പോയിൻമെൻറ്റ് പറഞ്ഞു, ഓക്കെ, ആരാണ് റേറ്റസ് എന്ന് പറഞ്ഞു, ആരെ റീപ്ലേസ് ചെയ്താൽ വന്നെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഓക്കെ, പിന്നെ നമുക്കറിയേണ്ടത് സി ജെ ഐനെ കുറിച്ച് അറിയേണ്ടത്. അപ്പം സി ജെ ഐ എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരു സുപ്രീം കോടതിയിലെ തന്നെ മെയിനായിട്ടുള്ള ഒരാളാണ്. പുള്ളിനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ആരാണ്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ CAG എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? Appointed by the President of India. പക്ഷേ ഇവിടെ സി ജെ ഐനെ പ്രസിഡന്റ് ഒറ്റയ്ക്കല്ല അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പം വേണമെങ്കിൽ അത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാം. അതായത് പ്രസിഡന്റിനെ ഒറ്റയ്ക്ക് അല്ല, പ്രസിഡന്റ് ഒറ്റയ്ക്കല്ല ഒരു തീരുമാനം എടുക്കുന്നത്, നേരെ മറിച്ച് എന്താണ്? അതായത് സുപ്രീം കോടതിയിലുള്ള വേറെയുള്ള ജഡ്ജസിൻ്റെ ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒപ്പീനിയൻ അല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനം അതും കൂടെ എടുത്തതിന് ശേഷമാണ് ഒരു ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യനെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് നിങ്ങൾ അങ്ങനെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. കാര്യം ഇങ്ങനെയായിരിക്കും ചോദ്യം ചോദിക്കുന്നുണ്ടാവുക. അതായത് നമ്മളെ ഒന്ന് പ്രത്യേകിച്ച് സെക്രട്ടറി അസിസ്റ്റന്റ് പോലെയുള്ള എക്സാംസിന് പ്രിലിംസിന് ക്വസ്റ്റ്യൻ ഒന്ന് ടൈറ്റ് ആക്കണമെങ്കിൽ അവർ ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. Chief Justice of India is appointed by President of India alone. Alone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. കാര്യം പ്രസിഡന്റ് ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, കൂടെ ആരുണ്ട്? കൺസൾട്ടേഷൻ പ്രൊസീജിയേഴ്സ് ചെയ്യാനായിട്ട് ബാക്കിയുള്ള സുപ്രീം കോടതി ജഡ്ജസ് ഉണ്ട്. അപ്പം ആ ഒരു കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി വേണം. ഓക്കെ, അപ്പം ചീഫ് ജസ്റ്റിസ് എന്ന് പറയുമ്പോഴത്തേക്കും ആ രീതിയിലാണ് നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം ഒരു സുപ്രീം കോടതി എടുത്തു കഴിഞ്ഞാൽ ഒരു സി ജെ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ എന്തുണ്ടാവും താഴെയുള്ള അതേപോലെ സുപ്രീം കോടതി ജഡ്ജസ് ഉണ്ടായിരിക്കും. ഈ ജഡ്ജസിലുള്ള ഒരാളാണ് എന്ത് ആവുന്നത്? സി ജെ ആവുന്നത്. അതേപോലെ തന്നെ സിമിലർ ആയിട്ട് നമ്മളിപ്പം ഹൈക്കോർട്ടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഹൈക്കോർട്ടിലാണെങ്കിലും ഹൈക്കോർട്ടിൽ ഒരു ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഒരു ഹൈക്കോടതി ജഡ്ജസ് ഉണ്ടായിരിക്കും. അപ്പം അതേപോലെ തന്നെ ജഡ്ജസിനെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കൺസൾട്ടേഷൻ പ്രൊസീജിയേഴ്സ് എന്തായാലും നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പ്രസിഡന്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നീടുള്ളത് ടെനുവർ ആണ്. ടെനുവർ എന്ന് പറയുന്നത് age of sixty five years ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ CAG പഠിച്ചു, ഇപ്പം നമ്മൾ സി ജെ ഐ ആണ് പഠിക്കുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ടെനുവർ സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പം age of sixty five years. അപ്പോൾ ചോദിക്കാം സ്റ്റേറ്റ്മെൻറ്റ് എന്ന രീതിയിൽ consider the following statements regarding C J I എന്ന് പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ ഈ ഒരു പോയിന്റിനെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഫ്രെയിം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഏജ് ഓഫ് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സിലാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ടെനുവർ അല്ലെങ്കിൽ അവർ ടെനുവർ അവസാനിക്കുന്ന അല്ലെങ്കിൽ നമുക്കൊരു ഡെഡ് ലൈൻ എന്ന് പറയുന്നത് age of sixty five years ആണ്. പിന്നീട് ഫസ്റ്റ് സി ജെയുടെ പേര്, ഫസ്റ്റ് സി ജെ എന്ന് പറയുന്നത് ഹിരാലാൽ ജെ കനിയാണ്. ഓക്കെ, അപ്പം ഹിരാലാൽ ജെ കനിയാണ് ഫസ്റ്റ് സി ജെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ മെയിൻലി റിലേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അഡീഷണൽ ആയിട്ട് പറയുകയാണെങ്കിൽ അറിയാമല്ലോ സി ജെ എന്ന് പറയുന്ന സുപ്രീം കോടതിയോട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പം സുപ്രീം കോടതിനെ കുറിച്ചിട്ട് നമുക്ക് ഒന്ന് രണ്ട് പോയിന്റ്സുകൾ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ, സുപ്രീം കോടതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഗാർഡിയ ഗ്യാരണ്ടിയർ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നൊക്കെ നമ്മൾ സുപ്രീം കോടതിനെ പറയാറുണ്ട്. അപ്പം അങ്ങനത്തെയുള്ള അല്ലെങ്കിൽ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻഫോഴ്സ് ചെയ്യാനുള്ളൊരു അധികാര പരിധിക്ക് ആർക്കാ ഉള്ളത്, സുപ്രീം കോടതിക്കാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് പോയിന്റ്സുകളൊക്കെ കാര്യം ഈ ഒരു പുതിയൊരു അപ്പോയിൻമെന്റ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ സുപ്രീം കോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. ഒന്ന്, നമുക്ക് ഡയറക്റ്റായിട്ട് എന്താണ് റീസെൻറ്റ് അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞ് ചോദിക്കാം, ഒരു Current Affairs കോണ്ടെക്സ്റ്റിൽ ചോദിക്കാം. രണ്ടാമതായിട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ഫ്രെയിം ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ബേസിക് പോയിന്റ്സ്, സി ജെ എനെ എങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആരാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ ഗ്യാരണ്ടിയർ ആരാണ്, അങ്ങനെ സുപ്രീം കോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും കൂടെ അവർ മിക്സ് ചെയ്തിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഒരു സി ജെ എനെ ബേസ് ചെയ്തിട്ട് നമ്മളുടെ എക്സാമിനേഷൻസിന് മെയിൻ പ്രിലിംസിനോ മെയിൻസിനോ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു പോയിന്റ്സിൽ നിങ്ങൾ പ്രോപ്പറായിട്ടൊരു ക്ലാരിറ്റി ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. Okay okay next next thing എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആണ്. Okay, again P Y Q ആണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് പി വൈ ക്യു എന്ന് പറയുന്നത് ഇതിൻ്റെ ഡയറക്ടറിൻ്റെ പേര് തന്നെയാണ് ചോദിച്ചത്. ഓക്കെ, അപ്പം അത് നമുക്ക് ഇനി വരുന്ന എക്സാംസിനും നമുക്ക് ഇനി വരുന്ന ഇയേഴ്സിലും ഇമ്പോർട്ടൻ്റ് ആണ്. രാഹുൽ നവീനാണ്. ഓക്കെ, രാഹുൽ നവീനാണ് ന്യൂ ഡയറക്ടർ എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഡയറക്ടറേറ്റിൻ്റെ. അപ്പം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒരു ലോ ആൻഡ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയാണ്. അപ്പം നമ്മൾ റീസെൻ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് ഇ ഡിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ ആയിട്ട് ഫ്രെയിം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആണ് ഡയറ ഇതിൻ്റെ ഡയറക്ടറിൻ്റെ പേര് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതേപോലെയുള്ള ഡയറക്ടേഴ്സ് മീൻസ് ഇങ്ങനെ സി ബി ഐ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ ഇതേ ഇതേ കണക്കുള്ള ഡയറക്ടേഴ്സിൻ്റെ പേരുകളൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് ഒരു ലോ ആൻഡ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയാണ്. പിന്നീട് എസ്റ്റാബ്ലിഷ്ഡ് ഇയർ, കാര്യം ഫസ്റ്റ് മെയ് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലാണ് നമ്മൾ ഈ ഒരു ഐഡിയ സ്റ്റാർട്ട് ചെയ്തത്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, അതായത് ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. കാര്യം ഇങ്ങനത്തെ ഉള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് അറിയായിരിക്കും. അതായത് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞ പോലെ രാഹുൽ നവീനാണ് പുതിയ ഡയറക്ടർ, അത് നമുക്ക് ചുമ്മാതെ അറിയാൻ പറ്റും, കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, രാഹുൽ നവീൻ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. പക്ഷേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ നമ്മൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആവും. ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, അവർ വർക്ക് ചെയ്യുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് റവന്യൂവിൽ ആണോ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. അല്ലെങ്കിൽ ഈ മിനിസ്ട്രി ഓഫ് ഫിനാൻസിന് പകരം നമ്മൾ ചിന്തിക്കും ED അല്ലേ, ചിലപ്പോൾ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ആയിരിക്കുമോ, ആ ഒരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊരു ക്ലാരിറ്റി വേണം. ED എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിന് കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. കാര്യം നമുക്ക് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആവുന്ന മിനിസ്ട്രീസ് ഈ ഒരു മിനിസ്ട്രി ഓഫ് ഫിനാൻസിന് പകരമായിട്ട് അവർ റീപ്ലേസ് ചെയ്ത് അവർ ചോദിക്കും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയണം, Department of Revenue, Ministry of Finance, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ആര് വർക്ക് ചെയ്യുന്നത്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഹെഡ് ക്വാർട്ടേഴ്സ് ഞാൻ ആഡ് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു വട്ടം നമ്മളുടെ നാറ്റോ നാറ്റോ എന്ന് പറയുന്ന നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അപ്പം അത് ന്യൂസിലുണ്ടായിരുന്ന സമയത്ത് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് പറഞ്ഞ് പി എസ് സി ചോദിച്ചു. അപ്പോൾ അതേപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഓൾറെഡി ഒരു പി വൈ ക്യൂ ചോദിച്ചത് കൊണ്ട് തന്നെ വേണമെങ്കിൽ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കാം. അപ്പോൾ ഡൽഹിയാണോ മുംബൈ ആണോ ബാംഗ്ലൂർ ആണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പം അതും കൂടെ ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ന്യൂഡൽഹിയാണ്. കാര്യം എന്തുകൊണ്ടാണ് ഈ പോയിന്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, ഇതേപോലെയുള്ള വേറെ ഇമ്പോർട്ടൻറ്റ് ബോഡീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇപ്പം റീസെൻറ്റ് ട്രെൻഡ് നമ്മൾ ഒരു ലാസ്റ്റ് വൺ ടു ഇയേഴ്സിലെ ഡിഗ്രി പ്രിലിംസ് അല്ലെങ്കിൽ മെയിൻസിൻ്റെ പേപ്പേഴ്സ് നോക്കുമ്പം ഈ പറയുന്ന ഒരു പാറ്റേണിൽ ഇപ്പം നാറ്റോ ചോദിച്ച പോലെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫ്രീ ഹിറ്റായിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റണം. ആ ഒരു ഒരു മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റണം. കാര്യം ആ ഒരു മാർക്ക് നമ്മൾ സ്കോർ ചെയ്താൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ ഒരു മാർക്ക് സ്കോർ ചെയ്യുന്നതാണ് അർത്ഥം. കാര്യം അപ്പോൾ നമുക്ക് പിന്നെ അധികം റിസ്ക് എടുക്കാണ്ട് വേറെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിലേക്ക് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല നമ്മളുടെ സ്റ്റാറ്റിക് പോർഷൻസ് ഒക്കെ നമ്മൾ മര്യാദയ്ക്ക് പഠിച്ച് പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. കറണ്ട് അഫയേഴ്സിൽ ഇതേപോലെയുള്ള ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിക്കപ്പ് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്കോറിലേക്ക് നമുക്ക് മെയിൻസിലാണെങ്കിലും പ്രിലിംസിലാണെങ്കിലും നമുക്കൊരു സ്കോറിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോക്കേണ്ടത്. മെയിൻലി നോക്കേണ്ടത് ഹെഡ് ക്വാർട്ടേഴ്സ് നോക്കുക, പിന്നെ ന്യൂ ഡയറക്ടറിൻ്റെ പേര് നോക്കുക, പിന്നെ വർക്കിംഗ് അണ്ടർ which department, ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ, അപ്പം അത്രയും ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ അപ്പം നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് എയ്റ്റീൻത് ലോകസഭ സ്പീക്കർ. ഓക്കെ, അപ്പം ലോകസഭ സ്പീക്കർ പഠിക്കുന്ന സമയത്ത് ആരാണ് ലോക്സഭ സ്പീക്കർ എന്ന് ചോദിക്കുന്നേക്കാൾ ഉപരി ലോക്സഭ സ്പീക്കറിൻ്റെ ബേസിക് പ്രൊവിഷൻസ് ആണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള ഒരു പുതിയൊരു ലോക്സഭ ഉണ്ടായത് കൊണ്ട് തന്നെ വേണമെങ്കിൽ ലോക്സഭ സ്പീക്കറുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റ്സുകൾ വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പം ഒന്നാമതായിട്ട് നമുക്കറിയാമല്ലോ എയ്റ്റീൻത് ലോക്സഭയാണ്. എയ്റ്റീൻത് ലോക്സഭ എയ്റ്റീൻത് ലോക്സഭ ആകുമ്പോഴത്തേക്ക് എന്തുണ്ടാവും? എയ്റ്റീൻത് ലോക്സഭ സ്പീക്കറാണല്ലോ. അപ്പോൾ എയ്റ്റീൻത് ലോക്സഭ സ്പീക്കർ എന്ന് പറയുന്നത് ഓം ബിർളയാണ്. ഓക്കെ, അപ്പം നമ്മൾ O M O M Birla എന്ന് പറയുന്ന പേരിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഒരു Current Affairs കോൺടെക്സ്റ്റിൽ നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ പഠിക്കേണ്ടത് സ്പീക്കർ എന്നുള്ള കാര്യം എന്താണ്. സ്പീക്കർ എന്ന് പറയുന്നത് നമ്മൾ ലോകസഭ എടുത്തു കഴിഞ്ഞാൽ ലോകസഭയുടെ ഒരു അവസാന വാക്കെന്ന് പറയുന്നതാണ് ആരെന്ന് പറയുന്നത്? സ്പീക്കർ എന്ന് പറയുന്നത്. അതായത് ഒരേ സമയം നമ്മൾ പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് പറയും, അല്ലെങ്കിൽ ഹയസ്റ്റ് അതോറിറ്റി ഓഫ് ലോകസഭ എന്ന് പറയും. അതായത് ലോകസഭയിൽ നിന്ന് ഒരു സാധനം പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് സർട്ടിഫൈ ചെയ്യേണ്ട ആളാരാണ്? ഇപ്പോൾ ഒരു ലോകസഭയിലേക്ക് ഒരു ബില്ല് വരികയാണ്, ആ ബില്ല് സർട്ടിഫൈ ചെയ്തിട്ട് ആ ഒരു ബില്ല് എന്ത് ടൈപ്പ് ഓഫ് ബില്ലാണ്, ഒരു മണി ബില്ലാണോ എന്നുള്ള കാര്യമൊക്കെ സർട്ടിഫൈ ചെയ്യുന്ന ആരാണ്? സ്പീക്കറാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ സ്പീക്കറിന് ഉണ്ടെന്ന് പറയുന്നത് പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ലോകസഭയ്ക്ക് നമ്മൾ വേറെ പേരിട്ട് പറയും, നമ്മൾ ലോവർ ഹൗസ് എന്ന് പറയും. അപ്പം നമുക്ക് ഓപ്ഷൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് ഫ്രെയിം ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ലോവർ ഹൗസ് എന്ന് പറയുന്നത് ലോകസഭേനെയും അപ്പർ ഹൗസ് എന്ന് പറയുന്നത് രാജ്യസഭേനെയാണ്. ഓക്കെ, അപ്പം പ്രിസൈഡിംഗ് ഓഫീസറിനും അല്ലെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് നമ്മൾ പറയാറുണ്ട്, ഹയസ്റ്റ് അതോറിറ്റി ഓഫ് ലോകസഭ എന്ന് പറയുന്നതും ആരാണ്? സ്പീക്കറാണ്. ഓക്കെ, ഇനി സ്പീക്കറുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് രണ്ട് ആർട്ടിക്കിൾസ് പഠിക്കണം. നമുക്ക് കുറേ ഉണ്ട്, പക്ഷേ ഈ രണ്ട് ആർട്ടിക്കിൾ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മീൻസ് ഇനി വരുന്ന പ്രിലിംസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വേണമെങ്കിൽ ചോദിക്കാം. ഒന്ന് article ninety three. Article ninety three എന്ന് പറയുന്നത് provide provision to elect speaker and deputy speaker. നമുക്കറിയാം ഒരു ലോകസഭ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാജ്യസഭ എടുത്തു കഴിഞ്ഞാൽ ഒരു ചെയർമാൻ ഉണ്ടായിരിക്കാം, ഒരു ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ടായിരിക്കാം. അതേപോലെ തന്നെ ലോകസഭ എടുത്തു കഴിഞ്ഞാൽ ഒരു സ്പീക്കർ ഉണ്ടായിരിക്കാം, ഒരു ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരിക്കാം. അപ്പം ഈ ഒരു ആർട്ടിക്കിൾ നയൻറ്റി ത്രീയിൽ എന്താ പറയുന്നത് പറഞ്ഞാൽ ഇവരുടെ ഒരു ഇലക്ഷൻ പ്രൊസീഡിയേഴ്സ് ഉണ്ടല്ലോ, ഈ സ്പീക്കറിൻ്റെയും ഡെപ്യൂട്ടി സ്പീക്കറിൻ്റെയും ഇലക്ഷൻ പ്രൊസീഡിയേഴ്സിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നയൻറ്റി ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിലും ഡയറക്റ്റ് ആയിട്ട് ഒക്കെ ആർട്ടിക്കിൾ നയൻറ്റി ത്രീ ചോദിക്കാം, അല്ലെങ്കിൽ സ്പീക്കറിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു statement article ninety three is related to which of the following എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആർട്ടിക്കിൾ നയൻറ്റി ത്രീ എന്ന് പറയുന്നത് സ്പീക്കറിൻ്റെ ഇലക്ഷൻ പ്രൊവിഷൻസിനെ കുറിച്ചിട്ട് പറയുന്ന ആർട്ടിക്കിൾ ആണോ എന്ന രീതിയിലൊരു ക്വസ്റ്റ്യൻ അവർക്ക് ഫ്രെയിം ചെയ്യാം. അപ്പം ആർട്ടിക്കിൾ നയൻറ്റി ത്രീ എന്ന് പറയുന്നതിൻ്റെ ബേസിക് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക, വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് അപ്പിയർ ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാനുള്ള ആർട്ടിക്കിൾ നയൻറ്റി ഫോർ ആണ്. ഞാൻ പറഞ്ഞ പോലെ നയൻറ്റി ത്രീ നമുക്ക് ഈ വട്ടം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത് പോലെ തന്നെ ഈ വട്ടം നയൻറ്റി ഫോർ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നയൻറ്റി ഫോർ പറയുന്നത് ഒരു സ്പീക്കറിൻ്റെ വെക്കേഷൻസും, അതായത് ഒരു സീ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സീറ്റ് എങ്ങനെയാണ് വെക്കേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് റെസിഗ്നേഷൻ ചെയ്യുന്നത്, പുള്ളിക്കാരനെ എങ്ങനെ പുറത്താക്കാൻ പറ്റുന്നുണ്ട്, റിമൂവൽ പ്രൊവിഷൻസ്. അതായത് നമ്മൾ ലോകസഭയിലും രാജ്യസഭയിലും നമ്മൾ റെസൊല്യൂഷൻസ് ഒക്കെ പാസ്സാക്കിയിട്ടാണ് നമ്മൾ ഒരു സ്പീക്കറിനെ പുറത്താക്കുന്നത് അല്ലേ. അപ്പം ഈ പ്രൊസീജിയേഴ്സും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത് ആർട്ടിക്കിൾ നയൻറ്റി ഫോറിൽ പറയുന്നത്. അതേപോലെ തന്നെ രാജിക്കത്ത്, റെസിഗ്നേഷൻ ലെറ്റർ എന്ന് പറയുന്നത് എന്താണ്? രാജിക്കത്ത്. അപ്പം നമ്മൾ ഇതിന് കൂടെ തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, റെസിഗ്നേഷൻ ലെറ്റർ നമ്മൾ സ്പീക്കർ ആർക്കാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് റെസിഗ്നേഷൻ ലെറ്റർ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ പുള്ളിക്കാരൻ്റെ രാജിക്കത്ത് ആർക്കാണ് സബ്മിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ ആർക്കാണ് സബ്മിറ്റ് ചെയ്യുന്നത്? സ്പീക്കർക്കാണ്, സ്പീക്കർ ഓഫ് the ലോകസഭയ്ക്കാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുന്ന ആർട്ടിക്കിളാണ് എന്തെന്ന് പറയുന്നത്, ആർട്ടിക്കിൾ നയൻറ്റി ഫോർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഫസ്റ്റ് സ്പീക്കർ എന്ന് പറയുന്നത് നമുക്കറിയാലോ, ബേസിക് പോയിന്റ് ആണ്, ജി വി മവലങ്കർ ആണ്. എഗെയിൻ നമ്മളിവിടെ അറിയേണ്ടത് ആരാണ് സ്പീക്കറിനെ അപ്പോയിന്റ് ചെയ്യുന്നുള്ള കാര്യം അറിയണം. സ്പീക്കറിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞു സി എ ജിനെ അപ്പോയിന്റ് ചെയ്യുന്ന പ്രസിഡന്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു. ഓക്കെ, നാഷണൽ കമ്മീഷൻ ഓഫ് വുമണിനെ അപ്പോയിന്റ് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ലോകസഭാ സ്പീക്കറിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണ്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Article ninety four article ninety four റെസിഗ്നേഷനെ കുറിച്ച് പറഞ്ഞു. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആർക്കാണ് രാജിക്കത്ത് സബ്മിറ്റ് ചെയ്യുന്നത്? ആർക്കാണ് രാജിക്കത്ത് സബ്മിറ്റ് ചെയ്യുന്നത്? ഡെപ്യൂട്ടി സ്പീക്കറിനാണ് രാജിക്കത്ത് സബ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ബേസിക് പോയിന്റ്സ് നമ്മൾ ലോകസഭ സ്പീക്കർ എന്ന് പറയുന്ന കീഴിൽ നമ്മൾ സ്റ്റാറ്റിക് എന്ന രീതിയിൽ Current Affairs കോണ്ടെക്സ്റ്റിലും നമ്മൾ ഇത്രയും പോയിന്റ്സ് ബേസിക് ആയിട്ട് പഠിച്ചു വയ്ക്കാൻ ശ്രമിക്കുക. ക്വസ്റ്റ്യൻസിന് അല്ലെങ്കിൽ എക്സാമിന് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് അപ്പിയർ ചെയ്യാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഓക്കെ ഓക്കെ അടുത്തത് Central Board of Direct Taxes. Okay, അപ്പം ഇത് ആക്ച്വലി ഇതുവരെ അങ്ങനെ പി എസ് സി ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പെട്ടെന്ന് ഒരു തവണയാണ് നമ്മുടെ പേപ്പറിൽ അപ്പിയർ ചെയ്തത്, നേരത്തെ പറഞ്ഞ പോലെ. അതേപോലെ തന്നെ ഇനി വരുന്ന എക്സാംസിന് നമുക്ക് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള, ഫ്രഷ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള സാധനമാണ് Central Board of Direct Taxes. അപ്പം ഫസ്റ്റ് ടൈം തന്നെ ചോദിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ടും പുള്ളിക്കാരൻ്റെ പേര് തന്നെയായിരിക്കും ചോദിക്കാൻ പോകുന്നുണ്ടാവുക. അപ്പം രവി അഗർവാളാണ് നമ്മളുടെ ഒരു പുതിയ ചെയർമാൻ എന്ന് പറയുന്നത്, നമ്മളുടെ Central Board of Direct Taxes. Okay, അപ്പം സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സിൻ്റെ പുതിയ ചെയർമാൻ എന്ന് പറയുന്നത് രവി അഗർവാളാണ്. ഓക്കെ, ഇനി അതിൽ നമ്മൾ പിന്നെ നോക്കേണ്ടത് എന്താണ് അവരുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം ഡയറക്ട് ടാക്സ് ആണ്. അപ്പം എന്ത് ചെയ്യുക? അഡ്മിനിസ്ട്രേറ്റ്, അതായത് ഡയറക്ട് ടാക്സ് ആയിട്ടുള്ള income tax, corporate tax, wealth tax, ഈ പോലെയുള്ള ഈ ഈ പറയുന്ന ടാക്സുകളൊക്കെ പ്രോപ്പറായിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യുക. അപ്പം അതൊക്കെയാണ് ഇവരുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്. അപ്പം യൂഷ്വലി ഇങ്ങനത്തെ ഒരു പോസ്റ്റിലേക്ക് എത്തുന്നത് സിവിൽ സർവൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഒരു Central Board of Direct Tax, അതായത് I R S ആയിട്ടുള്ള ഓഫീസേഴ്സ്, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഗവൺമെൻറ് കൺസിഡർ ചെയ്യാറ്. ഓക്കെ, അപ്പം നമുക്കിവിടെ കോണ്ടെക്സ്റ്റിൽ, നമ്മളുടെ Current Affairs കോണ്ടെക്സ്റ്റിൽ നമ്മൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് രവി അഗർവാൾ എന്ന് രവി രവി അഗർവാളിനെ കുറിച്ചിട്ട് മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ഒരു ബേസിക് എന്ന രീതിയിൽ ഞാൻ ഒരു പോയിന്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഡയറക്ട് ടാക്സിൻ്റെ എക്സാമ്പിൾ. അപ്പോൾ അത് നമ്മൾ എക്കണോമീൻ്റെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് which one of the following ആണ്, ഏതാണ് ഡയറക്ട് ടാക്സ്, അല്ലെങ്കിൽ which one of the following comes under indirect tax എന്നൊക്കെ പറഞ്ഞിട്ട് എക്കണോമീൻ്റെ കീഴിൽ നിങ്ങൾക്ക് ചോദിക്കും. അപ്പോൾ നമുക്ക് ഡയറക്ട് ടാക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം income tax, corporate tax, wealth tax. Okay, അപ്പോൾ അത് നിങ്ങൾക്ക് എക്കണോമിയുടെ ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാനായിട്ടും നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് Central Board of Direct Tax എന്ന് പറയുന്ന ഒരു Current Affairs ടോപ്പിക്കിൻ്റെ കീഴിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഫിനാൻസ് കമ്മീഷൻ. ഓക്കെ, ഫിനാൻസ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഫിനാൻസ് കമ്മീഷൻ്റെ ചെയർമാൻ്റെ പേരറിയാം. ഓക്കെ, അരവിന്ദ് പന്നഗരി എല്ലാവരും പറയുന്ന കാര്യമാണ്. അപ്പം റീസെൻ്റ് ആയിട്ട് ഇപ്പം ന്യൂസിലുള്ള സാധനമാണ് ഫിനാൻസ് കമ്മീഷനിലേക്ക് പുതിയൊരു മെമ്പർ ആഡ് ചെയ്തു. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റിന് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, റീസെൻറ്റ് മെമ്പർ എന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പം നമ്മൾ മര്യാദയ്ക്ക് വായിച്ചില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഇവർ എന്തിടും, അരവിന്ദ് പന്നഗരി ഇടും. അപ്പം നമ്മൾ എന്ത് വിചാരിക്കും, ആ ചെയർമാൻ അല്ലേ ചോദിച്ചത്, നമ്മൾ കയറി കുത്തും, ഒരു ഒരു സാധനം മൈനസ് ആയി പോകും, നമുക്ക് കിട്ടേണ്ട എലിജിബിൾ ആയിട്ടുള്ള വൺ മാർക്ക് നമ്മളത് നഷ്ടപ്പെട്ടു പോകും. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ന്യൂ മെമ്പറിൻ്റെ പേര് മനസ്സിലാക്കി വെച്ചിരിക്കണം. അതായത് മെമ്പർ വേറെയാണ്, ചെയർമാൻ വേറെയാണ്. നമ്മൾ എല്ലാ കമ്മീഷൻ എടുത്താലും ചെയർമാനും ഉണ്ട് മെമ്പേഴ്സും ഉണ്ട്. അപ്പം ന്യൂ മെമ്പറിൻ്റെ പേരെന്ന് പറയുന്നത് മനോജ് പാണ്ഡെയാണ്. മനോജ് പാണ്ഡെയാണ് നമ്മളെ ന്യൂ മെമ്പർ എന്ന് പറയുന്നത്. സിക്സ്റ്റീൻത് ഫിനാൻസ് കമ്മീഷനാണ്, അറിയാമല്ലോ നമ്മൾ സിക്സ്റ്റീൻത് ഫിനാൻസ് കമ്മീഷനാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. സിക്സ്റ്റീൻത് ഫിനാൻസ് കമ്മീഷൻ്റെ പുതിയ മെമ്പറാണ് മെമ്പറാണ് എഗെയിൻ ശ്രദ്ധിക്കണം, ചെയർമാൻ അല്ല മെമ്പറാണ് മനോജ് പാണ്ഡെ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നോക്കേണ്ടത് ബേസിക് പോയിന്റ്സ് ആണ്. എങ്ങനെയാണ് ഫിനാൻസ് കമ്മീഷൻ രൂപീകരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫിനാൻസ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണെങ്കിൽ എന്തുണ്ടാവും, ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടെ ഏത് ആർട്ടിക്കിൾ ഉണ്ട്? Article two eighty. Article two eighty of the Indian constitution എന്ന അതിൻ്റെ കീഴിലാണ് അല്ലെങ്കിൽ അതിൻ്റെ അണ്ടറിലാണ് നമ്മൾ എന്ത് ഫോം ചെയ്തിരിക്കുന്നത്, ഫിനാൻസ് കമ്മീഷൻ ഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ ഫിനാൻസ് കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട പരിപാടി അറിയാമല്ലോ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിനെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെയും ഫിനാൻഷ്യൽ റിലേഷൻസ്. അതായത് ഒരു ഒരു വർഷം സെൻട്രലിന് എത്ര കാശ് കൊടുക്കണം, സ്റ്റേറ്റിന് എത്ര കാശ് കൊടുക്കണം, എത്ര അലോക്കേറ്റ് ചെയ്യണം, ഒരു മിനിസ്ട്രിക്ക് എത്ര കാശ് അലോക്കേറ്റ് ചെയ്യണം, ഈ പരിപാടിയൊക്കെ financial relations between central government and state government, ഇതാണ് ഇവരുടെ പ്രധാന പരിപാടി. ആരുടെ പരിപാടി? ഫിനാൻസ് കമ്മീഷൻ്റെ പ്രധാന പരിപാടി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഒന്നെന്ന് പറയുന്നത് അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. രണ്ടാമത് ഫിനാൻഷ്യൽ റിലേഷൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഫൈൻ ചെയ്യുന്നുണ്ട് ഇതിൽ. പിന്നെ കോമ്പോസിഷൻ. കോമ്പോസിഷൻ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫിനാൻസ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം എഫ് ആണല്ലോ, അപ്പം എഫ് ഫോർ, അപ്പം ഫോർ മെമ്പേഴ്സ് അങ്ങനെ പഠിച്ചാലും മതി. അപ്പോൾ ഫോർ മെമ്പേഴ്സ് ഉണ്ട്, ഒരു ചെയർമാൻ ഉണ്ട്. അപ്പം അതിൻ്റെ കോമ്പോസിഷനും കൂടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എഫ് ഫോർ ഉണ്ട്, അപ്പോൾ ഫോർ മെമ്പേഴ്സ് ഉണ്ട്, അപ്പം പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെയർമാൻ ഉണ്ട്. അപ്പോൾ അതിൽ ഒരു മെമ്പറിൻ്റെ പേരാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള അപ്പോയിൻമെൻറ്റ് മനോജ് പാണ്ഡ. ചെയർമാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരാണ്, അരവിന്ദ് പന്നഗരിയാണ്. ഓക്കെ, പിന്നീട് ഫസ്റ്റ് കമ്മീഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് എപ്പോഴാണ്? നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിലാണ് നമ്മൾ ഫസ്റ്റ് ഫിനാൻസ് കമ്മീഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തത്. സോ അതും കൂടി എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. സോ അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനാണ്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻസിൽ നമ്മൾ നോക്കേണ്ടത് പുതുതായിട്ടൊരു ഇൻഫർമേഷൻ കമ്മീഷണർ അവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പേര് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ചോദിക്കും. വി ഹരിനായറാണ് ഹരി നായറാണ് നമ്മളുടെ പുതിയ ഒരു സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണർ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ആക്ടിൻ്റെ കീഴിൽ നമ്മൾ ഫോം ചെയ്യുന്നത് അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. അതിൻ്റെ കീഴിൽ ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്തെന്ന് പറയുന്നുണ്ട്, തന്നെ അതൊരു സ്റ്റാറ്റുറ്ററി ബോഡി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ അതിന് കോമ്പോസിഷൻ നോക്കുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറും പിന്നെ പത്തി കൂടാതെ സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഒരു സ്റ്റേറ്റ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഉണ്ടായിരിക്കും, പത്തി കൂടാതുള്ള ടെൻ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ഉണ്ടായിരിക്കും. ഇതാണ് ബേസിക്കലി നമ്മൾ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറുമായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് റിപ്പീറ്റഡ് ഏരിയ ആണ്. പിന്നെ അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ എന്ത് ടൈപ്പ് ഓഫ് ബോഡിയാണ്, സ്റ്റാറ്റുറ്ററി ബോഡിയാണ്, റീസെൻ്റ് ആയിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സ് എന്താണ്, അത് നോക്കി വെച്ചിരിക്കുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ടെന്യൂർ എന്ന് പറയുന്നത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആരാണ്? സെൻട്രൽ ഗവൺമെൻറ് ആണ്. കാര്യം പ്രസിഡന്റ് അല്ല, സെൻട്രൽ ഗവൺമെൻറ് ആണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.
sixty five years until they attain the age of sixty five years. അപ്പോൾ ആ രീതിയിലാണ് അവരെ ഒരു ഏജ് ലിമിറ്റും കാര്യങ്ങളും പറയുന്നത്. Shall office for such time as prescribed by the central government. അതായത് സെൻട്രൽ ഗവൺമെൻറ് ആണ് തീരുമാനിക്കുന്നത് എത്രയാണെന്നുള്ള കാലാവധി, or until they attain the age of sixty five years. Okay, അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ നാലഞ്ച് ടോപ്പിക്സുകൾ നമ്മൾ അപ്പോയിൻമെൻറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് നോക്കി. അപ്പോൾ ഇതെല്ലാം ഈ ടോപ്പിക്സുകളെല്ലാം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ചോദിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് അവർക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാൻ പറ്റും. സോ അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത പോയിന്റ്സുകൾ നിങ്ങൾ നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഈ ഏരിയാസ് നന്നായിട്ട് റിവിഷൻ ചെയ്തിട്ട് നിങ്ങൾ എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വേറൊരു ടോപ്പിക്കായിട്ട് കാണാം. Thank you.